ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് ഏഴ് ദിവസം കൊണ്ടുണ്ടാക്കിയെടുക്കാൻ പറ്റിയ, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല കിടിലനൊരു മുന്തിരി വൈൻ്റെ റെസിപ്പിയായിട്ടാണ്. അതിവിടെ ഒഴിച്ചു വച്ചിരിക്കുന്ന കുപ്പി കണ്ടോ? മിക്കവർക്കും ഇത് കാണുമ്പോൾ മനസ്സിലാകുമായിരിക്കും, ഇതൊരു oldmonk ഇൻ്റെ ഒരു കുപ്പിയാണ്, ഒരു സ്റ്റാൻഡിങ് മങ്കിൻ്റെ ഒരു കുപ്പിയാണ്. പക്ഷേ ഈ കുപ്പിക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നോ, ഇത് മുപ്പത്തിമൂന്ന് വർഷം പഴക്കമുള്ള ഒരു കുപ്പിയാണ്. അപ്പോൾ അത്രയും വർഷമായിട്ട് ഇവിടെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു കുപ്പിയിലാണ് ഞാനിപ്പോൾ ഇവിടെ വൈനൊക്കെ ഒഴിച്ചു വെച്ചിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വർഷം മുന്നേയൊക്കെ ഈ കുപ്പി എനിക്കെങ്ങനെ കിട്ടിയെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവുമല്ലേ. അപ്പം അതിൻ്റെ മറുപടിയൊക്കെ നമുക്ക് വഴിയേ പറയാം. അപ്പം വീഡിയോ കാണാം. ഇതുവരെയും വൈൻ ഇടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് പോയി പെട്ടെന്ന് വൈൻ ഉണ്ടാക്കിക്കോ. കാരണം വൈൻ്റെ ടേസ്റ്റിനൊന്നും യാതൊരു കുറവും വരാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അന്നേരം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വൈൻ ഉണ്ടാക്കാനായിട്ടിവിടെ കുരുവുള്ള മുന്തിരിങ്ങയാണ് എടുത്തിട്ടുള്ള, കുരുവുള്ള കറുത്ത മുന്തിരിങ്ങ. കുരുവില്ലാത്ത മുന്തിരിങ്ങ കൊണ്ട് വൈൻ ഉണ്ടാക്കാം. എന്നാലും സാധാരണയായിട്ട് ഈ മുന്തിരിക്കാണ് വൈൻ ഉണ്ടാക്കി വരാറുള്ളത്. ഞാനിവിടെ ഒരു ഒന്നര കിലോ മുന്തിരിയാണ് വൈൻ ഉണ്ടാക്കാനായിട്ട് മേടിച്ചത്. ഒരു കിലോ മുന്തിരിങ്ങയ്ക്ക് എൺപത് രൂപയായിരുന്നു വില. ഫസ്റ്റ് നമുക്കന്നേരം ഈ മുന്തിരിങ്ങ എല്ലാം ഇറുത്തിട്ടിട്ട് ജസ്റ്റ് ഒരു വെള്ളത്തിലൊന്ന് ചുമ്മാ ഒന്ന് കഴുകിയെടുക്കാം. നമ്മുടെ വൈന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം പൊതുവേ വൈൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പാടെന്ന് പറയുന്നത് മുന്തിരിങ്ങ കഴുകിയിട്ട് അതിൻ്റെ വെള്ളം മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതൊരു വലിയ ടാസ്ക് തന്നെയാണ്. അപ്പം നമ്മളിന്നുണ്ടാക്കുന്ന വൈന് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. നമുക്ക് വെള്ളമൊന്നും ടിഷ്യൂവിന് തുടച്ചെടുക്കുകയോ വെള്ളം കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളിപ്പോൾ ആദ്യം ഒരു വെള്ളത്തിൽ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് കേടായിട്ടുള്ള മുന്തിരിങ്ങ വല്ലതും കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പെറുക്കിയെടുത്താൽ കളഞ്ഞേക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇതൊക്കെ നമ്മുടെ ഈ മുന്തിരിങ്ങയിൽ കൂടുതൽ വിഷാംശങ്ങൾ കണ്ടുവരാറുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളമല്ല, തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം ഇങ്ങനെ വെച്ചേക്കാം. ഞാനിവിടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് മുന്തിരിങ്ങ എല്ലാം അതിൽ നിന്ന് എടുത്ത് ഒരു അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ആ വെള്ളമൊക്കെ ഒത്തിരി നമുക്കിങ്ങനെ വെള്ളം അങ്ങ് മൊത്തത്തിൽ തോന്നൊന്നും കിട്ടണ്ട, ആ കഴുകി വാരി വെള്ളം തോരാനായിട്ടുള്ള ഇതിൽ വെച്ചിരിക്കുക കേട്ടോ. അതവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് വൈന് ആവശ്യമുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഈ വെള്ളമെന്ന് പറയുന്നത് നമ്മുടെ ഒരു കണക്കിനനുസരിച്ച് അങ്ങ് എടുത്താൽ മതി. ഇച്ചിരി കൂട്ടി എടുക്കാൻ വേണം, ഇച്ചിരി കുറച്ചും എടുക്കാം. ആ മുന്തിരിങ്ങ മുങ്ങിക്കിടക്കാൻ ആവശ്യമുള്ള വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴത്തേക്ക് രണ്ട് കറുവപ്പട്ടയും ഒരു പത്തോളം ഗ്രാമ്പൂവും പിന്നെ രണ്ട് ഇച്ചിരി ചെറിയൊരു കഷ്ണം ജാതിപ്പത്തിരി ഇട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒന്നര കിലോ മുന്തിരിക്ക് മുക്കാൽ കിലോ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഇഷ്ടമാണ്. പൊതുവേ വൈന് വളരെ മധുരക്കുറവാണ്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മുടെ ഒരു ഇതിനനുസരിച്ച് അങ്ങ് ചേർക്കുക. ഇതിൽ കൂടുതലും ചേർക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഒരു ചോയ്സിനനുസരിച്ച് മധുരം ചേർക്കുക.
എന്നിട്ട് വെള്ളം തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുന്തിരി അതിലോട്ട് ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ നമ്മൾ വെള്ളം തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരുവിധം വെള്ളമയത്തോടെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതോർത്ത് പേടിക്കണ്ട, നമ്മൾ അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം പൂപ്പലോ കേടുപാടോ ഒന്നും വരുമെന്നൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ ഇത് വെള്ളത്തിനകത്ത് ഇട്ട് കൊടുത്തിട്ട് മുന്തിരിങ്ങ കിടന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം. ഇത് നമ്മൾ ഏഴ് ദിവസം കൊണ്ടുണ്ടാക്കുന്ന വൈൻ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കത് വൈനായി കിട്ടും. അന്നേരത്തേക്ക് ഇത് കുറച്ചൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് തിളച്ചിങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്നത് നല്ലതുപോലെ തണുക്കണം. തണുക്കണമെന്ന് വെച്ചാൽ റൂം ടെമ്പറേച്ചറിലിരുന്ന് അത് നന്നായിട്ട് തണുത്ത് കിട്ടണം. ഒട്ടും ചൂട് പാടില്ല. അങ്ങനെ വേണം നമുക്ക് വൈൻ ഉണ്ടാക്കാൻ. ഇത് തണുത്ത് വരാൻ ഇച്ചിരി സമയമെടുക്കും കേട്ടോ. അന്നേരം നമ്മുടെ മുന്തിരി വൈനുള്ള മുന്തിരിയെല്ലാം നന്നായിട്ട് തണുത്ത് നല്ല കളറിലിരിപ്പുണ്ടല്ലേ. അപ്പോൾ ഞാനിവിടെ ഒരു കുപ്പിയൊക്കെ എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വൃത്തിയാന്ന് വെച്ചാൽ ഇതിനകത്തിൽ ഒട്ടും വെള്ളമയം പാടില്ല. നന്നായിട്ട് കഴുകി ഉണക്കി ഒരു കുപ്പിയായിരിക്കണം. അപ്പോൾ അതിലോട്ട് നമ്മൾ ഈ ആറിയിരിക്കുന്ന മുന്തിരിയെല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കാം. എടുക്കുന്ന പാത്രമാവട്ടെ, ഇത് കോരി ഒഴിക്കാനെടുക്കുന്ന പാത്രമാവട്ടെ, എന്താണെങ്കിലും ഒട്ടും വെള്ളമയം പാടില്ല. ഞാനിതെല്ലാം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ട് റൂം ടെമ്പറേച്ചറിലാക്കി എടുത്ത പാത്രങ്ങളാണ് ഇതെല്ലാം കേട്ടോ. വെയിലത്തൊന്ന് പെട്ടെന്ന് ഡയറക്റ്റ് എടുത്ത് ഉപയോഗിക്കരുത്, കാരണം അന്നേരം ഒരു ഈർപ്പമയം കാണും കേട്ടോ. നമ്മൾ ആദ്യം എടുത്ത ബോട്ടിൽ കൊള്ളാഞ്ഞപ്പം വേറൊരു കുഞ്ഞ് ഗ്ലാസ് ബോട്ടിലൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടിലും മൊത്തത്തിൽ നിറഞ്ഞ് നമ്മൾ വൈൻ ഒഴിച്ച് വെക്കരുത്, ഒരു കാൽ ഭാഗം സ്പേസ് നമ്മൾ ഇട്ടേക്കണം. ഇനി നമുക്കിതിലോട്ട് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന വലിയ ബോട്ടിലിനകത്തിൽ ഞാൻ ഒരു പിടി ഗോതമ്പാണ് ഇട്ടിരിക്കുന്നത്. സാധാരണ ഗോതമ്പാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നുറുക്ക് ഗോതമ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം. മറ്റേതിനകത്തിൽ ആ ഒരു പിടിയുടെ പകുതിയാണ് മറ്റേ ചെറിയ ബോട്ടിൽ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിൽ ഒരു കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തിട്ടുണ്ട്. വലിയ ബോട്ടിൽ ഒരര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർത്തു. നമ്മളിവിടെ ഇട്ടിരിക്കുന്ന ഗോതമ്പും വെയിലത്ത് നന്നായിട്ട് കഴുകി ഉണക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു തവിക്ക് ഇളക്കി കൊടുക്കാം. സ്റ്റീലിൻ്റെ തവി ഉള്ളവർ സ്റ്റീലിൻ്റെ തവി ഉപയോഗിക്കാം, അല്ലെങ്കിൽ തടിത്തവി ഉണ്ടെങ്കിൽ അതാ നല്ലത് കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ കാര്യം ഓർത്തത്. അപ്പം ഇതായിരുന്നു കഴുകിയെല്ലാം ഉണക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് പിന്നെ ഇതാ എടുത്തത്. അപ്പോൾ ഇതിനകത്തിലും വെള്ളമയം ഒട്ടും പാടില്ല. വെള്ളമയം എങ്ങനെങ്കിലും ചെറിയ രീതിക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ വൈൻ മൊത്തം നാശമായി പോകും. നമ്മൾ കഷ്ടപ്പെടുന്ന എല്ലാം വെറുതെ ആവും. അന്നേരം നമുക്ക് തന്നെ വിഷമമായി പോകും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വൈൻ പുളിച്ചു പോയല്ലോ, അല്ലെങ്കിൽ പൂപ്പൽ വന്നല്ലോ, പുഴു വന്നല്ലോ എന്ന് തോന്നിപ്പോകും. കാരണം വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഒരു ചെറിയൊരു അംശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് മൊത്തത്തിലെല്ലാം കേടായി പോകും. നമ്മുടെ കയ്യിൽ പോലും ചെറിയ രീതിയിലൊരു വെള്ളമയം പാടില്ല കേട്ടോ. ഇനി നമുക്കിത് രണ്ടും നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു കൊടുക്കാം. ഈ റെസിപ്പിയൊക്കെ വൈൻ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കാം. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് പോലും ധൈര്യമായിട്ട് ഇത് ഉണ്ടാക്കാം കേട്ടോ. പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ ഈ വെള്ളമയം ഒന്നും ഇല്ലാതെ, എന്ന് വെച്ചാൽ പാത്രങ്ങൾ എടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് വൈൻ കിട്ടും. നമ്മളെടുത്ത മുന്തിരിക്ക് നല്ല കളറുള്ളത് കൊണ്ട് തന്നെ ബീട്രൂട്ടൊന്നും ചേർക്കേണ്ട യാതൊരു ആവശ്യവും വന്നിട്ടില്ല. ചിലരിങ്ങനെ ബീട്രൂട്ടൊക്കെ ചേർക്കാറുണ്ട് നല്ല കളർ കിട്ടാനായിട്ട്. ഇതിന് നിങ്ങൾക്കിപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാവില്ല, അത്യാവശ്യം നല്ല കളറുണ്ട്. അന്നേരം ഒരു തുണി എടുത്തിട്ട് നമുക്ക് അതും കൂടെ വെച്ച് നന്നായിട്ടൊന്ന് മുറുക്കി കെട്ടിക്കൊടുക്കാം. കാരണം ഒട്ടും എയർ കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇനി നമുക്ക് ഇത് വെട്ടമൊന്നും കിടക്കാത്ത ഒരു സ്ഥലത്തോട്ട് ഏഴ് ദിവസം സൂക്ഷിക്കാം. എല്ലാ ദിവസവും ഇളക്കാൻ മറക്കല്ലേ. അങ്ങനെ ഏഴ് ദിവസത്തിന് ശേഷം നമ്മുടെ വൈൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എല്ലാ ദിവസവും ഇളക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ കെട്ടഴിച്ച് ദിവസവും ഇളക്കുമായിരുന്നു. ചിലരിങ്ങനെ ഒന്നിരാടം ഇടവിട്ടൊക്കെ ഇളക്കുമെന്ന് പറഞ്ഞ് കേൾക്കാം, പക്ഷേ എനിക്കറിയത്തില്ല. ചിലപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എത്ര നമ്മളിപ്പോൾ ഏഴ് ദിവസം കൊണ്ട് എടുക്കുന്നില്ല, അപ്പം ദിവസം ഒന്ന് ഇളക്കുന്നതായിരിക്കും നല്ലത്. ഇത് വേണമെങ്കിൽ നമുക്ക് മൂന്നാമത്തെ ദിവസമൊക്കെ എടുക്കാം കേട്ടോ. ഏഴ് ദിവസം എടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ ഒരു ഇത് കിട്ടും. ഇനിയും ഇത് ഇരുപത്തൊന്ന് ദിവസത്തേക്ക് വെച്ചിരിക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല വീര്യം കിട്ടും കേട്ടോ. നമുക്കിത് ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത് ദിവസമോ ഒക്കെ സൂക്ഷിക്കാം, കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിവിടെ ഏഴ് ദിവസം കൊണ്ടുണ്ടാക്കിയതാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മളിങ്ങനെ വൈൻ തുറക്കുന്ന സമയത്തൊരു മണവും ഒരു ഗ്യാസും എല്ലാം കൂടെ വരും. നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ല കളറായിട്ടിരിക്കുന്നുണ്ടോ വൈന്. നമ്മൾ വേറെ ഒരു കളറും ചേർത്തിട്ടില്ല. നമ്മളെടുത്തിരിക്കുന്ന മുന്തിരിക്ക് അത്യാവശ്യം കളറൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ വൈന് നല്ല കളറായിട്ട് കിട്ടി. ഞാൻ ഈ തടിത്തവി വെച്ചിട്ടായിരുന്നു കേട്ടോ ദിവസവും ഇളക്കി കൊടുത്തോണ്ടിരുന്നത്. ഇതിനായിട്ട് മാത്രമായിട്ട് മാറ്റി വെച്ചത്. നമ്മൾ ഈ ഇളക്കുന്ന തവി വേറൊന്നിനും ഉപയോഗിക്കരുത്. അന്നേരം തന്നെ ഇളക്കിയിട്ട് കഴുകി മാറ്റി വെക്കുക ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് കുപ്പിയിലെയും വൈന് സെറ്റായി ഇരിപ്പുണ്ട്. ഇതെല്ലാം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലോട്ട് ഒന്ന് അരിച്ചെടുക്കാം. നമ്മളിത് അരിച്ചെടുക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ ഒഴിച്ചിട്ട് തവി വെച്ച് ഞെക്കി പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇതിനകത്ത് ഓൾറെഡി ഇതിൻ്റെ സത്തെല്ലാം നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുലുക്കി ഒന്ന് എടുത്താൽ മതി കേട്ടോ. നമ്മളിതൊന്ന് അരിച്ചു മാറ്റിയെടുത്ത് ഇത് ഒന്ന് ഇതിനകത്തിലെ വെള്ളമൊക്കെ ഒന്ന് ഏകദേശം ഇതിനകത്ത് താഴോട്ടായി കഴിയുമ്പോൾ ഇത് കളഞ്ഞിട്ട് നമുക്ക് മറ്റേ കുപ്പി ഉണ്ടല്ലോ, അപ്പോൾ ആ കുപ്പിക്കകത്തിലെ വൈനും കൂടി ഇതിലോട്ട് ഒഴിക്കാം. അപ്പോൾ ഞാൻ അതും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുടഞ്ഞങ്ങ് എടുത്താൽ മതി. നമ്മൾ ഞെക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മുടെ വൈൻ്റെ കളറ് കണ്ടോ, നല്ല അടിപൊളി കളറിലിരിക്കുന്നല്ലേ. അപ്പം ഇനി നമുക്ക് ഈ വൈന് ഒന്നുകൂടെ ഞാനൊന്ന് ഒഴിച്ചു വെക്കുന്നുണ്ട്. നമ്മൾ വൈൻ ഇരുന്ന കുപ്പി തന്നെ ജസ്റ്റ് ഒന്ന് ടിഷ്യൂ വെച്ചൊക്കെ ഒന്ന് തുടച്ച് അതിൻ്റെ ആ മുന്തിരിയുടെ തരിയൊക്കെ ഒന്ന് മാറ്റാനായിട്ട്. അപ്പം തുടച്ചിട്ട് അതിലോട്ട് നമ്മൾ ഈ വൈൻ ഒന്നുകൂടെ ഒരു അരിപ്പയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം നിങ്ങളുടെ ചോയ്സ് ആയിട്ടാ, നമുക്ക് വേണമെങ്കിൽ അന്നേരം തന്നെ ഉപയോഗിക്കാം. ഞാൻ പക്ഷേ ഒരു ദിവസവും കൂടെ ഒന്ന് ഇങ്ങനെ ഈ കുപ്പിയിലൊന്ന് ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒരു ഇതായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. അപ്പം അങ്ങനെ അടച്ചു വെച്ചിട്ട് നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഒരു തുണി വെച്ച് കെട്ടിയിട്ട് ഒരു ദിവസം അങ്ങനെ വെച്ചേക്കാം. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് നമ്മുടെ വൈനിവിടെ സെറ്റായിരിപ്പുണ്ട്. ഇത് നമ്മുടെ ചോയ്സ് ആയിട്ടോ. കാരണം ഏഴ് ദിവസം നമ്മൾ വെച്ചിട്ട് എട്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് വൈൻ എടുക്കാം, കുടിക്കാം, ടേസ്റ്റിനൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. ഞാനിവിടെ ഒരു ദിവസം കൂടെ വെച്ചെന്നേ ഉള്ളൂ. ഇനി ഈ ഒരു ദിവസത്തിന് പകരം നമുക്ക് ഇനിയും ഏഴ് ദിവസം വേണമെങ്കിലും വെക്കാം. അതല്ല നമുക്ക് മൂന്ന് ദിവസം ആയപ്പോഴത്തേക്ക് എടുക്കാമായിരുന്നു, അഞ്ച് ദിവസം ആകുമ്പോൾ എടുക്കാമായിരുന്നു. എന്നാലൊന്നും വലിയ രീതിയിലൊന്നും ഇതിൻ്റെ ടേസ്റ്റിനൊന്നും യാതൊരു കുറവും വരത്തില്ല. പക്ഷേ ഇത് ഇരിക്കും തോറും ഇതിന് വീര്യം കൂടിക്കൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. പഴകും തോറും വീഞ്ഞിന് വീര്യം കൂടുമെന്നല്ലേ, അപ്പോൾ അതിൻ്റെ ലഹരിയും കൂടും, അത്രയേ ഉള്ളൂ. നമുക്കിത് നാൽപ്പത് ദിവസമോ അറുപത് ദിവസമോ ഒക്കെ വരെ വെച്ചേക്കാം.
ഞാൻ അന്നേരം ക്രിസ്മസിനേക്ക് ഈ വൈനൊന്നെടുത്ത് ഒഴിച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഗ്ലാസ് ബോട്ടിൽ നോക്കി പോയപ്പോൾ ഇവിടെ ഗ്ലാസിൻ്റെ കുപ്പിയൊന്നും അങ്ങനെ കണ്ടില്ല. അന്നേരം ഞാൻ വിചാരിച്ചു ഈ കുപ്പി അങ്ങ് എടുക്കാമെന്ന്. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ വൈൻ ഇട്ട് വെക്കുമ്പോഴും ഗ്ലാസ് ജാറിലോ ഗ്ലാസ് ബോട്ടിലിലോ അല്ലെങ്കിൽ ഭരണിയിലോ വല്ലതും വേണം ഇട്ട് വെക്കാൻ. നമ്മൾ വേറെ കുപ്പിയൊന്നും യൂസ് ചെയ്യരുത്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കുപ്പിയുടെ കാര്യം, ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ sikkim ഇൽ അച്ഛൻ പട്ടാളത്തിലായിരുന്ന സമയത്ത് മേടിച്ച ഒരു oldmonk ഇൻ്റെ റമ്മിൻ്റെ കുപ്പിയാണ് കേട്ടോ. ഇത് ഷോക്കേസിൽ ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അച്ഛനന്ന് കല്യാണം പോലും കഴിച്ചിട്ടില്ല ഇത് മേടിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തി മൂന്ന് വർഷമായി. അന്നേരം ഇതിവിടെ ഷോക്കേസിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അതിനകത്തിലങ്ങ് ഒഴിച്ചു വെക്കാമെന്ന് വിചാരിച്ച് വേറെ കുപ്പിയൊന്നും ഇല്ല താനും. അപ്പോൾ ഇതിലൊഴിച്ച് കാണാനൊരു ഭംഗി, ആ കളറിനകത്ത് വരുന്നത് കാണാനുള്ളൊരു ഭംഗി അറിയാനും കൂടെ വേണ്ടി ഞാൻ വിചാരിച്ച് ഇതിലൊഴിക്കാമെന്ന്. അങ്ങനെ അതിനുവേണ്ടി ഷോക്കേസിൽ നിന്നൊക്കെ എടുത്ത് ഇത് കഴുകി ഉണക്കി, ഇത് ഉണക്കിയെടുക്കാനൊക്കെ ഇച്ചിരി പാടുപെട്ട് അങ്ങനെയൊക്കെ എടുത്ത് അപ്പോൾ ഒഴിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല കളറിലിങ്ങനെ ഇരിക്കുന്നു. ഇത് കണക്ക് കൗതുകത്തിൻ്റെ പുറത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വേറെ ഒന്ന് രണ്ട് കുപ്പിയും കൂടെ ഉണ്ട് കേട്ടോ. അച്ഛൻ പട്ടാളത്തിലായതുകൊണ്ട് അവിടെ നിന്നൊക്കെ മേടിച്ചോണ്ട് വന്ന് ഒന്ന് രണ്ട് കുപ്പി ഇങ്ങനെ സൂക്ഷിച്ച് ഷോക്കേസിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതാണോ ഇത്ര വലിയ കാര്യം, ഇതാരും കണ്ടിട്ടില്ലേ, ഈ കുപ്പി ആർക്കും അറിയത്തില്ലേ എന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. ഇതറിയാവുന്നവരുണ്ടായിരിക്കാം കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇതങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അന്ന് ഇത് മാത്രമല്ല, ഇത്രയും വർഷം പഴക്കമുണ്ടല്ലോ, മുപ്പത്തിമൂന്ന് വർഷമായിട്ടൊരു കുപ്പി ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടല്ലോ കളയാതെ. അപ്പം അങ്ങനൊരു കൗതുകത്തിൻ്റെ പുറത്തിൽ ഇങ്ങനെ കളറിൽ ഈ വൈനൊക്കെ ഒഴിച്ച് കാണാനുള്ള ഒരു ഇതിൽ ഞാൻ ഒഴിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തല ഇങ്ങനെ ഊരിയെടുത്തിട്ട് നമുക്ക് അതിലോട്ടിങ്ങനെ വൈൻ ഒഴിച്ച് കുടിക്കാം കേട്ടോ. ഇങ്ങനെ കുടിക്കാം. ഇതൊരു സ്റ്റാൻഡിങ് മങ്കിൻ്റെ കുപ്പിയാണ്. കാണാനും നല്ല ക്യൂട്ടാണ്. ഇതിൻ്റെ താഴെ ലേബലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് ഇളകിപ്പോയി. ഇത്രയും വർഷമായില്ലേ, ഇത്രയും വർഷമായിട്ടിരിക്കുന്നതല്ലേ, അതുകൊണ്ട്. അപ്പോൾ അതിലൂടെ ഞാൻ നിങ്ങളെ ഒഴിച്ചൊന്ന് കാണിച്ചു തരാം. ഇത്രയും വർഷമായിട്ട് ഇവിടെ ഷോക്കേസിൽ ചുമ്മാ ഇരുന്ന കുപ്പിക്ക് വൈൻ ഒഴിച്ചപ്പോൾ കുപ്പിക്കും ഇപ്പോൾ ഒരു സന്തോഷമായി കാണും അല്ലേ. ഇപ്പോഴും ഈ കുപ്പി ഇതിൻ്റെ വേറെ മോഡലൊക്കെ ഇറങ്ങുന്നുണ്ടായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ ഈ കുപ്പി അറിയാവുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതേലെ കുപ്പി കണ്ടിട്ടുള്ളവരൊക്കെ ഉണ്ടെന്നെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ വേണ്ട ഒരു ഗ്ലാസ്സിലൂടെ ഈ വൈൻ ഒഴിച്ച് കാണിച്ചു തരാം. ഇവിടെ വൈൻ ഗ്ലാസ് ഒന്നും ഇല്ലായിരുന്നു, പിന്നെ ഉള്ള ഗ്ലാസ് കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ അതിലോട്ട് ഇച്ചിരി വൈൻ ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കളറ്. നമ്മളിതിൽ ബീട്രൂട്ടും വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി കളർ, അതേപോലെ തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നല്ല കിടിലൻ വൈനായിരുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കിയോണ്ടും കൂടെ ആയതുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല, നല്ല വൈനായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട്, നിങ്ങളുണ്ടാക്കി നോക്ക്, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. പിന്നെ വലിയ മെനക്കേടൊന്നുമില്ല, വലിയ ചിലവില്ല. ഏഴ് ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിത് കടയിൽ നിന്ന് ഒരു ബോട്ടിൽ വൈൻ മേടിക്കണമെങ്കിൽ എത്ര രൂപയാണെന്ന് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാമല്ലോ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് വൈൻ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും കമൻ്റ് ഇടാൻ മറക്കരുത്. പിന്നെ ഈ കുപ്പി അറിയാവുന്നവരും ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായി പിന്നെയും കാണാം. അപ്പോൾ എല്ലാവർക്കും happy Christmas and happy new year.